അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോകും? അനിയത്തിൻ്റെ പിറന്നാളാണ് എൻ്റെ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണം ഗൈസ്. അപ്പോൾ അവിടെ പോയിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ ബർത്ത്ഡേ പരിപാടിക്ക് പോവാണ്. പരിപാടിയൊന്നുമില്ല, അവളുടെ പിറന്നാളാണ്. അപ്പോൾ ചെറിയൊരു ബിരിയാണി ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ നെന്മാറയിൽ നിന്ന് അവൾക്കൊരു ഗിഫ്റ്റ്, ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അവിടെ പോയിട്ട് കൊടുക്കുമ്പോൾ കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ നെന്മാറ എത്തിയിട്ടുണ്ട്. ആ നെന്മാറയിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പുള്ള മെയിൻ പ്രശ്നമാണ് ഈ റോഡ്. കണ്ട റോഡ് ഫുള്ളും കുണ്ടും കുഴിയായി കിടക്കുകയാണ്. റോഡ് പണി നടക്കുന്നുണ്ട്. നടക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈഡൊക്കെ വീതി കൂട്ടലും കാര്യങ്ങളൊക്കെ. പക്ഷേ റോഡ് ഭയങ്കര മോശം. നമുക്ക് ഇതിൽ പോകാന്നുള്ളത് ഭയങ്കര ടാസ്ക്കാണ്. കണ്ടോ, കുണ്ടും കുഴിയും ഫുള്ളും. മിക്കവാറും ഞങ്ങൾ ഈ വഴി വരാറില്ല, ഷോർട്ട് കട്ട് വഴി വേറെ കയറുക ചെയ്യുക. അത് കുറച്ച് ചുറ്റലായത് കൊണ്ടാണ് നമ്മളിതിയെ വന്നത്. പക്ഷെ ഇതിനേക്കാളും ആദ്യം പോകുന്നത് തന്നെ ഏറ്റവും ബെറ്റർ. ഉണ്ട്, റോഡ് അത്രയും മോശമാണ്. റോഡിൻ്റെ പ്രൊജക്റ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, ഈ സൈഡൊക്കെ നിറയെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടി വീതി കൂട്ടാനുള്ള ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ യാത്രക്കാർക്ക് ഇതിൽ പോകാന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. അപ്പോൾ നമ്മൾക്ക് എന്തായാലും വീടെത്തിയിട്ട് കാണാം. ഞങ്ങളിതാ വീടെത്തി.
ഇതോട്ടെ കുറച്ച് പൈസ വെച്ചിട്ട് ലോൺ എടുത്തിട്ട്.
നമുക്കൂസ് ഓടിക്കളിക്കാണ് ഗൈസ്. ഇതാ ബർത്ത്ഡേ കുട്ടി. ബർത്ത്ഡേ കുട്ടിയല്ല, ബർത്ത്ഡേ അമ്മ. അപ്പോൾ ബർത്ത്ഡേ ഉമ്മയായി.
ബർത്ത്ഡേ തള്ള.
ആ, ബർത്ത്ഡേ തള്ള, ശരി തന്നെ. ഇതാ ബർത്ത്ഡേ തള്ള.
എടാ നിന്റെ മമ്മ.
ഗിഫ്റ്റ് കൊടുക്കാം. ആ, പൊതിഞ്ഞിട്ടൊന്നുമില്ല. ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. Gift unboxing.
Lipstick. Oh my God.
ഇവള് കുറേ ആയിട്ട് ലിപ്സ്റ്റിക്ക് എൻ്റെ എപ്പോഴും വാങ്ങിച്ചിടും ഗൈസ്. അപ്പം ഞാൻ ഇവൾക്ക് വേറൊന്ന് വാങ്ങിച്ചിട്ട് വന്നാണ്.
നിനക്ക് 50, എനിക്ക് 50.
ഡാസ്ലറിൻ്റെ.
അതെങ്ങനെ അറിഞ്ഞു വാങ്ങിയതാണ്?
മിക്കോസ് കാണിക്കേ, വീഡിയോയിൽ കാണിക്കേ.
ഇങ്ങനെ കാണിക്കും സത്യം.
വേണ്ട, നമ്മുടെ ഡാസ്ലറിൻ്റെയാണ്. ഞാൻ അടിച്ചിരിക്കുന്ന ഡാസ്ലറിൻ്റെയാണ്. അതാ.
ഞാൻ ലിപ്സ്റ്റിക് അടിച്ചിട്ടില്ല. ഞാൻ ലിപ്സ്റ്റിക് ഇനി അടിക്കണം.
ആ, ഇവളുടെ അടുത്ത് ചപ്പ ലിപ്സ്റ്റിക്കേ ഉള്ളൂ. അതാണ് ഞാൻ നല്ല ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചു കൊടുത്തത് ഗൈസ്. മിക്കൂസ് ആ ലിപ്സ്റ്റിക്ക് കൊണ്ട് കളിക്കുകയാണ്
കണ്ടാ, അവര് കൊണ്ടുവന്ന് അവര് തൊലിക്കാണ് അവന്റെ അമ്മമ്മയ്ക്ക് കൊടുക്കാൻ അല്ലേ? നിന്റെ മമ്മയ്ക്കല്ലേ ഇത്?
ഗൈസ്. അപ്പൊ സ്പെഷ്യൽ ഫുഡ് ഉണ്ട്. എന്താണെന്ന് കഴിക്കാനുള്ളത് ഇവിടെ?
അത് നമ്മൾ സർപ്രൈസ്.
ഗൈസ്, ഇവിടെ ബീഫ് ഉണ്ട്, ചിക്കൻ ഉണ്ട് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. നമുക്ക് നോക്കാം. അവൾക്ക് പൊട്ടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് പൊട്ടിച്ചു കൊടുക്കാൻ പോകണം. എങ്ങനെയാ പൊട്ടിക്കുന്നത്? കത്രികയാണ് എടുക്കുന്നത്. അതൊത്തിരി ശബ്ദം കേൾക്കും. ഓക്കെ ഗൈസ്, ഇതാ ഡാസ്ലറിൻ്റെ ഷെയ്ഡ് വരുന്നത് 12/26 ആണ്. കുഞ്ഞുങ്ങൾക്ക് അടിക്കാൻ കൊടുക്കും ലിപ്സ്റ്റിക്ക്. അടിക്കാൻ കൊടുക്ക്. അവൻ കളിക്കേണ്ടത് എന്തോ ആണ് വേണ്ടത് ഗൈസ്. ഇതാ അവള് ലിപ്സ്റ്റിക്ക് അടിച്ചത്. അവിടെ അതിൻ്റെ ഷെയ്ഡ് എങ്ങനെയാ എനിക്ക് കണ്ട ഗൈസ്. ഇഷ്ടപ്പെട്ടാ? ഇവൾക്ക് പിങ്ക് കളറാണ് ഇഷ്ടം. അതാ ഞാൻ ഇവൾക്ക് പിങ്ക് കളർ തന്നെ വാങ്ങിച്ചത് ഗൈസ്.
മിച്ച് വേണ.
ഓ, ടേസ്റ്റേ ഇല്ല. ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഒരു കശക്കുന്ന പോലെ തോന്നുന്നു. ഗൈസ്, ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ ആദ്യമായിട്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ കഴിച്ചതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല മധുരമുണ്ട്. ഇത് മധുരമില്ല, ടേസ്റ്റേ ഇല്ല ഗൈസ്, എനിക്കിഷ്ടപ്പെട്ടില്ല. ഇത് വാടിയിട്ടാ തോന്നുന്നു, ടേസ്റ്റ് ഇല്ല. നമുക്ക് താളിച്ച ചോറ് കാണിച്ചു തരാം കേട്ടോ. താളിച്ച ചോറ് കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് താളിച്ച ചോറ് കഴിക്കുമ്പോൾ എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കതാ നമ്മുടെ താളിച്ച ചോറ് എടുക്കാം. ഇതാണ് താളിച്ച ചോറ്. നമ്മുടെ സാധാ ഉണ്ടേരി കൊണ്ടുണ്ടാക്കുന്ന ചോറാണ്. നല്ല ടേസ്റ്റാട്ടോ. അത് ചിക്കൻ കറിൻ്റെ കൂടെയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. മട്ടനൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതെൻ്റെ ഉമ്മയുടെ സ്പെഷ്യൽ ചോറാണ് താളിച്ച ചോറ്. ഹായ്, നല്ല മണം വരുന്നുണ്ട് ഗൈസ്. ഹായ്, നല്ല മണം വരുന്നുണ്ട്. കുറച്ച് കഴിച്ചു ടേസ്റ്റ് നോക്കാം. ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ വേവ് കറക്റ്റായാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. സൂപ്പറായിട്ടുണ്ട് ഗൈസ്. താളിച്ച ചോറിൻ്റെ റെസിപ്പീൻ്റെ വീഡിയോ വേണ്ടവരൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. എനിക്കറിയില്ല, ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല. ഉമ്മാൻ്റെ സ്പെഷ്യലാണ് താളിച്ച ചോറ്. അപ്പോൾ താളിച്ച ചോറിൻ്റെ റെസിപ്പി വേണ്ടവരെ കമൻറ്റ് ചെയ്ത്. സൂപ്പറാണ്. മട്ടൻ കുറുമ അല്ലെങ്കിൽ ചിക്കൻ കറി, ചിക്കൻ ഗ്രേവീൻ്റെ കൂടെ ബീഫ് കറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയായിരിക്കും ഗൈസ്. അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യണം. നമുക്ക് ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത്, കാരണം ഞാൻ മട്ടനൊന്നും കഴിക്കില്ല. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടാണ് ചിക്കൻ വാങ്ങിച്ച് വെച്ചിരിക്കുന്നത്. നമുക്ക് ചിക്കൻ കഴിക്കാം ഗൈസ്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ചിക്കൻ നിറപറയുടെ ചിക്കൻ ഫ്രൈ മസാല ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മളതാ ചിക്കൻ ഫ്രൈ മസാല ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഞാൻ നിറപറയുടെ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. മിക്കവാറും ആച്ചിൻ്റെ ഇല്ല, ആച്ചിൻ്റെ ചിക്കൻ ഫ്രൈ മസാലയായിരിക്കും യൂസ് ചെയ്യുക. ആച്ചിൻ്റെ ഇന്ന് കെബാബ് മസാലയായിരുന്നു, അപ്പോൾ നമ്മളത് വാങ്ങിച്ചില്ല. പിന്നെ നമുക്കിതിലേക്ക് ഒരു എഗ്ഗ് പൊട്ടിച്ചൊടി, ഇത്തിരി ഉപ്പ് വേണം. മുട്ട പൊട്ടിച്ചൊഴിക്കാം. നാരങ്ങൻ്റെ കുരു എടുത്ത് കളയുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അത് ഇറച്ചി വറുത്തിട്ട് അതിൽ കഴിക്കുമ്പോൾ നല്ല കശപ്പുണ്ടാവും. ഞാൻ കുറച്ചും കൂടെ മസാല ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് നിറപറയുടെ എങ്ങനെയുണ്ട് നോക്കാം. നിറപറയുടെ ചിക്കൻ മസാല അല്ല, പുൻകതിരിൻ്റെ ചിക്കൻ മസാല അടിപൊളിയാണ് ഗൈസ്, അടിപൊളി ടേസ്റ്റാണ്. അത് മാത്രം ആ ചിക്കൻ മസാല മാത്രം ഇട്ടിട്ട് നമുക്ക് ചിക്കൻ ഗ്രേവിയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മല്ലിയില ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നന്നായി മിക്സ് ചെയ്യണം. വെള്ളം എള്ളുണ്ടെങ്കിൽ നമുക്ക് അത് ഇട്ട് കൊടുക്കാം. ഞാൻ അതിൻ്റെ വഴി മിക്കവാറും എന്താണ് നമ്മളെ പെരിഞ്ചീരകമില്ലേ പൊടിക്കാത്തത്, അതിങ്ങനെ ഇട്ട് കൊടുക്കാറ് പതിവ്. ഇത് അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് നമ്മളുടെ ചോറിൻ്റെ കൂടെ കഴിക്കാം. നമ്മുടെ താളിച്ച ചോറില്ലേ, അതിൻ്റെ കൂടെ ചിക്കൻ ഫ്രൈ അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് നമ്മുടെ താളിച്ച ചോറിനോട് കഴിക്കാം ഗൈസ്. അപ്പോൾ കഴിക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, എന്താ അപ്പുവിനുള്ള ചോറാണ്. അപ്പു പിന്നെ മട്ടൻ കഴിക്കും, ഞാൻ കഴിക്കില്ല. അപ്പോൾ അത് എൻ്റെ ചോറും ചിക്കൻ ഫ്രൈയും പിന്നെ സാലഡ് ഉണ്ട്, അതും കൂടി ഇട്ടിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം.